നേട്ടങ്ങൾ കൊയ്ത മലബാർ മിൽമ. കേന്ദ്ര സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ദേശീയ ഊർജ്ജ സംരക്ഷണ പുരസ്കാരം മലബാർ മിൽമയ്ക്ക്. ഊർജ്ജ സംരക്ഷണത്തിനായി നടപ്പിലാക്കി വരുന്ന നൂതന സാങ്കേതിക വിദ്യകൾക്കും പ്രവർത്തനങ്ങൾക്കുമാണ് മലബാർ മിൽമ പുരസ്കാരം നേടിക്കൊടുത്തത്.
രാജ്യത്ത് ഊർജ്ജ സംരക്ഷണ രംഗത്ത് മികവ് പുലർത്തുന്ന സ്ഥാപനങ്ങൾക്ക് നൽകിവരുന്ന പരമോന്നത പുരസ്കാരമായ ദേശീയ ഊർജ്ജ സംരക്ഷണ പുരസ്കാരമാണ് മലബാർ മിൽമയ്ക്ക് ലഭിച്ചത്. ഡയറി വിഭാഗത്തിലാണ് മലബാർ മിൽമ ഈ അംഗീകാരം നേടിയത്. ദേശീയ ഊർജ്ജ സംരക്ഷണ ദിനത്തിൽ ഡൽഹിയിലെ വിഗ്യാൻ ഭവനിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു പങ്കെടുത്ത ചടങ്ങിൽ കേന്ദ്ര ഊർജ്ജ വകുപ്പ് മന്ത്രി ആർ കെ സിംഗിൽ നിന്നും മിൽമ ചെയർമാൻ കെ എസ് മണി പുരസ്കാരം ഏറ്റുവാങ്ങി.
Malabar Regional Cooperative Milk Producers Union Limited, Kozhikode, Kerala. Shri K S Mani, Chairman, will receive this award.
ഊർജ്ജ സംരക്ഷണത്തിനായി മലബാർ മിൽമ നടപ്പിലാക്കി വരുന്ന നൂതന സാങ്കേതിക വിദ്യകൾക്കും മികച്ച പ്രവർത്തനങ്ങൾക്കുമുള്ള അംഗീകാരമാണ് പുരസ്കാരമെന്ന് മിൽമ ചെയർമാൻ കെ എസ് മണി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പാലിന്റെ ഗുണനിലവാരത്തിൽ മറ്റൊരു അംഗീകാരം നമുക്ക് കിട്ടിയത് രാജ്യത്ത് ആദ്യമായിട്ട് മൃഗചികിത്സയ്ക്ക് വേണ്ടി ആയുർവേദ മരുന്നുകൾ ഡ്രഗ് കൺട്രോളർ ലൈസൻസ് എടുത്തുകൊണ്ട് റെഡി ടു യൂസ് ആയിട്ട് ഇറക്കിയത് രാജ്യത്തൊരു യൂണിയൻ മലബാർ മേഖലാ യൂണിയനാണ്. അങ്ങനെ ഇറക്കിയത് കൊണ്ട് തന്നെയാണ് ഇപ്പൊ കഴിഞ്ഞ മാസത്തെ മൻ കി ബാത്തിൽ നമ്മൾ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പോലും ആ പരാമർശത്തിൽ മലബാർ കേരളത്തിലെ മിൽമയെക്കുറിച്ചും മലബാറിനെ കുറിച്ചും അഭിനന്ദിച്ചുകൊണ്ടൊരു പരാമർശം വരുത്തിയത് ആ നേട്ടത്തിന്റെ ഭാഗമായിട്ടാണ്.
ദേശീയ തലത്തിൽ മികച്ച ഊർജ്ജ സംരക്ഷണ പ്രവർത്തനങ്ങൾക്കുള്ള പ്ലാറ്റിനം പുരസ്കാരവും കഴിഞ്ഞ വർഷം മലബാർ മിൽമ കരസ്ഥമാക്കിയിരുന്നു. എനർജി മാനേജ്മെന്റ് സെന്ററിന്റെ ഈ വർഷത്തെ ഊർജ്ജ സംരക്ഷണ അവാർഡ് മലബാർ മിൽമയുടെ കണ്ണൂർ ഡയറിക്ക് ലഭിച്ചു. പാൽ ഉൽപ്പന്ന വിപണന രംഗത്തെ ശാക്തീകരണത്തിന്റെ ഭാഗമായി മലബാർ മിൽമ ക്ഷീരോൽപ്പന്നങ്ങളുടെ കയറ്റുമതി നിലവിൽ ഏഴു രാജ്യങ്ങളിൽ തുടരുന്നുണ്ട്. ഇത് കൂടുതൽ രാജ്യങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. കൈരളി ന്യൂസ്, പാലക്കാട്.